സംഗതി എന്താണാവോ? റേഷൻ കടയിലാണെങ്കിൽ അരി മണ്ണെണ്ണ വാങ്ങിക്കണമെന്ന് കേട്ട്. കുട്ടികളാണെങ്കിൽ സ്കൂൾക്ക് പോവാൻ എന്തായി? ഒന്നതുവരെ പോവാനിപ്പോ വയ്യ. ആരെങ്കിലും വരുമായിരിക്കും. തീ കിട്ടോ? ആ
മോളെ വാ, വേഗം വാ, സ്കൂളിൽ പോണ്ടേ, സമയായി. ഞാനിതാ വന്നു.
ആ കുട്ടികളെ ഇറങ്ങിയോ? ചായ കുടിച്ച കുട്ടികളെ? ആ അവര് തീർന്നിക്കണ്. നീ മേടിച്ചിട്ട് വേണം.
മുത്തച്ഛ മുത്തച്ഛ, ഞാൻ എന്റെ പഴയ പുസ്തകങ്ങളൊക്കെ മോളൂട്ടിക്കും മുത്തച്ഛനും കൊടുത്തു കേട്ടോ. അതിലില്ലേ ആനന്റെയും കുതിരന്റെയും മയിലിന്റെയും ചിത്രങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ മുത്തച്ഛ, എന്റെ കൂടെ പഠിക്കണം കൊടുക്കും.
മോള് മുടിയൊന്നും കെട്ടിയില്ലേ? ഈ ബുക്കൊക്കെ ഒരു കീശയിലിട്ടൂടായിരുന്നോ? ഉണ്ണിയേ, നീ ഇപ്പൊ അതൊന്നും ഓതണ്ട. നീ അതിന് ഒരു കീശ എടുക്ക്. പിന്നെ ഓളെ തലമ കെട്ടണോണ്ട് എടുത്തോ. മക്കളെ അവിടെ പോയി കേട്ടോ. ആ ചിത്രമൊക്കെ ഒന്ന് നോക്കി കളിച്ചോളി. ആ
മോളോട്ടും മുത്തച്ഛനും അവിടെ ഇരുന്നട്ടോ, അതിന് കൊറേ ചിത്രങ്ങളുണ്ട്, അതൊക്കെ നോക്കിട്ടോ.
മോള് ഇങ്ങോട്ട് വാ. ഉണ്ണിയെ, ആ പുസ്തകം ആ കേസിലിട്ട് കൊടുക്ക്. അത് നിനക്ക് കെട്ടിത്തരാം. ഉണ്ണിയെ എന്നാ.
മുത്തച്ഛ മുത്തച്ഛ, കുട്ടികളൊക്കെ പറയുന്നത് ഞങ്ങളുള്ളവർക്കൊന്നും സുഖമില്ലാന്ന്. എന്താ മുത്തച്ഛ അത്?
കുട്ടികൾ ഇങ്ങനൊക്കെ ചോദിക്കും, എന്താ ചെയ്യാ? ഓല് ഈ കുട്ടികളെ കണ്ടല്ലേ വളരുന്നത്.
ആ ഉണ്ണിട്ട സ്കൂളിൽ പോകാനായില്ലേ? കുട്ടൂസനും കുഞ്ഞൂസും കാത്തിരിക്കണ്ടാവും. മോള് പോയിക്കോ, ഞാനില്ല മുത്തച്ഛ, ഞാൻ പോണില്ല മുത്തച്ഛ. മുത്തച്ഛൻ ഇവിടെ എങ്ങനെ നോക്കുക? അമ്മ അമ്മ.
ഉണ്ണി പൊയ്ക്കോ, അതൊന്നും സാരില്ല. അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും നോക്കിക്കോളാം.
ഞാൻ പോകുന്നില്ല മുത്തച്ഛ. നമ്മുടെ മോളൂട്ടിക്കും കുട്ടൂസനും ചായ കൊടുക്കണ്ടേ, മരുന്ന് കൊടുക്കണ്ടേ, മുത്തച്ഛന് കുഴമ്പ് തേക്കണ്ടേ, പിന്നെ പിന്നെ ഇവിടെയൊക്കെ അടിച്ചു പോരണ്ടേ?
അമ്മ തൊഴിലുറപ്പിന് വരൂലേ? ഇതൊക്കെ അമ്മ ചെയ്തോളൂലേ? ഉണ്ണിയേട്ടനല്ലേ ഇതൊക്കെ ചെയ്യണേ? ഞാൻ പോവാ. കുട്ടനാണെങ്കിലോ തീരെ കണ്ണിന് കാഴ്ചയില്ല, കുഞ്ഞൂസിനാണെങ്കിലോ കാലിന് തീരെ സുഖമില്ല. ഞാൻ പോവാ മുത്തശ്ശ.
ആ മോളോ, കുഞ്ഞൂസിന്റെ കുട്ടന്റെ കൈ നല്ലോണം പിടിക്കണേ. ആ പിന്നെ നോക്ക്, ആരെങ്കിലും ചോദിച്ചാലേ എനിക്ക് സുഖമില്ലാന്ന് പറഞ്ഞാ മതിട്ടോ.
നീ പൊയ്ക്കോ മോനെ. അമ്മ ഇത്രയും കാലം പഠിപ്പിച്ചല്ലേ, 10ാം ക്ലാസ് വരെങ്കിലും പോകാതെങ്ങനെ? പഠിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവും. എന്റെ കുട്ടി, ദൈവമേ, ഇത്ര ചെറുപ്പത്തില്.
അമ്മ അമ്മക്ക് അസുഖമുള്ളത് എന്തേ പറയാനൊരു മുത്തച്ഛ? ഞാൻ നോക്കുമായിരുന്നില്ലേ? അച്ഛൻ ചെറുപ്പത്തില് അമ്മ ഇറങ്ങിപ്പോ ഞങ്ങളെ വിട്ടു പോയി.
സാരില്ല, മക്കളൊന്നും അറിയിക്കാതെ വളർത്തണമെന്നാ ഓൾ ആഗ്രഹിച്ചത്. നിങ്ങളുടെ അമ്മ, നിന്റെ മോള് എന്ന് തുടങ്ങിയതായി കഷ്ടപ്പാട്.
ഇനി എനിക്ക് പഠിക്കാൻ സാധിക്കൂല മുത്തച്ഛ. കഴിയുന്നു ഞാൻ ഇവിടുന്ന് പഠിച്ചോളാം. മോളൂനെ നന്നായി പഠിപ്പിക്കണം. മുത്തശ്ശനും മോളൂട്ടിനും നോക്കാൻ അവളെ നല്ല ഡോക്ടറാക്കണ്ടേ? നമ്മളമ്മ പോയി. നമ്മളൊക്കെ കൊറേ നോക്കി, അമ്മ പോയി.
മോനെ ഉണ്ണി, കുട്ടികളുടെ മരുന്ന് ചെയ്യാനായിട്ട് ഡിസ്പെൻസറിയില് മരുന്ന് വന്നിക്കണെന്ന് കേട്ട് അനക്കൊന്നും അവിടെ വരെ പോയാൽ മേടിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
ഞാൻ കൊണ്ടുവരാൻ മുത്തച്ഛ. ഇത് എവിടെയാ ചീറ്റ്? കൂട്ടത്തിലെ ഞാൻ റേഷൻ കടയിൽ കൂടി കയറിയിട്ട് വരാം.
ഏതായാലും നീ ഇപ്പൊ മരുന്ന് വാങ്ങി വാ. എവിടെ ഇപ്പൊ അത് വെച്ചത്? ആ ചീട്ട് ആ ഇതാ, വേഗം പോയിക്കോ, കൊറേ നേരം വഴിയിൽ നിൽക്കേണ്ടി വരും. ഈ നാട്ടില് എല്ലാവരും ഉണ്ടാവും അവിടെ. ഓ വേഗം പോയിക്കോ, റേഷൻ കടയിൽ കയറാന് നേരെ ഉണ്ടാവൂല. മോനെ, വഴിയില് സംഘമായിട്ടൊക്കെ കാണാണെങ്കിൽ മുത്തച്ഛനൊന്ന് ചോദിച്ചു പറയാ. ആ പിന്നെ ഹൈദറിന്റെ കടയിൽ ഇത്തിരി ശർക്കര മേടിച്ചോ. വൈകുന്നേരത്തെ ചായക്ക് മധുരം കേട്ടോ.
ഈശ്വരാ,
കഞ്ഞി അടുപ്പത്തിട്ടോ മുത്തച്ഛ.
എന്റെ പഠനം നിന്നു. അവന്റെ അമ്മ അവനെ പഠിപ്പിച്ച് എന്തൊക്കെയോ ആക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്റെ കുട്ടി ഓല മുറിഞ്ഞും കൂലിപ്പണിയെടുത്തും കഷ്ടപ്പെട്ട ആ കുട്ടികളെ ഇത്രയും വലുതാക്കിയത്. ദൈവം എന്നെ വിളിക്കണേക്കാട്ടിലും മുമ്പ് ഓളെ വിളിച്ചല്ലോ. കുട്ടികൾ എന്താണാവോ കാട്ടണത്? എവിടെ പോയി? ഓളോ ആ മതി, ഇവിടെ വന്നിരിക്കും. വാ, രണ്ടാളും വരും. വാ. ആ അങ്ങനെ, ആ ആ അങ്ങനെ ഇങ്ങനെ ഒരു ബന്ധം. ഇവിടെ ഇങ്ങനെ രണ്ട് കുട്ടികൾ, നാരായണ അവിടെ ആണെങ്കിൽ രണ്ട് കുട്ടികൾ വേറെ, ശങ്കരന്റെ അവിടെ മൂന്ന് കുട്ടികളാ, അപ്പുറത്ത് കതീസിന്റെ അവിടെ രണ്ട് കുട്ടികൾ. എത്ര വർഷമായി അവിടെ രണ്ട് കുട്ടികൾ, എത്ര വർഷമായി.
മുത്തച്ഛ, പേടിക്കൊന്നും വേണ്ട. അതാ കൊലയാളി എൻഡോസൊന്നുമല്ല. ഇനി ഓരെങ്ങോട്ട് വരാൻ വിടൂല. കശുമാവിൻ തോപ്പിലുള്ള മരുന്നടി ഒരുപാട് ജീവിതങ്ങളെയാണ് ഇല്ലാതാക്കിയത്. ഒരു വലിയ തലമുറയെ കൊന്നൊടുക്കി. മക്കളെ ശരിക്കൊന്ന് കാണാനും താലോലിക്കാനും കഴിയാതെ മരുന്ന് തെളിയിക്കാൻ സമ്മതിക്കൂല.
ഞാനങ്ങോട്ട് പേടിച്ചു പോയി. ഇവിടെ പരിശോധനക്ക് വരുന്നുണ്ടെന്ന് കേട്ട്
അവരൊക്കെ അങ്ങനെ പറയും. എന്താ അപ്പൊ നമ്മുടെ മന്ത്രി പറഞ്ഞത്? ഓരോന്നും ഇതിലല്ലേ ജീവിക്കണത്? ഇവിടുത്തെ ദുരിതം എൻഡോസൾഫാനെ കൊണ്ട് വന്നതല്ലാതെ സ്വന്തം മക്കൾക്കൊന്ന് വന്നോക്കണം. അപ്പൊ കാണാം ഈ പാവങ്ങളുടെ നേരെ.
ഇതിലും ഭേദം ഒറ്റയടിക്കണ്ട് കൊല്ലായിരുന്നു. നിന്റെ എന്റെ ഒക്കെ തലമുറ ഒന്നുമില്ലെങ്കിലും നല്ല ആരോഗ്യവുമായിട്ടല്ലേ ജീവിച്ചത്. ഈ മലകളും അതിൽ നിന്ന് ഒഴുകുന്ന ഉറവും നല്ല ശുദ്ധ തെളിനീരായിരുന്നു. ഈ മണ്ണിന് കൃഷി ചെയ്തു ഈ വെള്ളം കുടിച്ചാണ് ജീവിച്ചത് നമ്മൾ.
നമ്മുടെ മക്കൾക്ക് അതിനുള്ള ഭാഗ്യമില്ല, ജീവിക്കാനില്ല. എന്നിട്ടും മതി വരുന്നില്ല. ഇവിടെ ഇനിയും പരിശോധന നടത്തണത്രേ. ഇവിടത്തെ ആദ്യത്തെ പരിശോധനത്തിൽ 70% എൻഡോസൾഫാൻ മണ്ണിലുണ്ടെന്നാ പറയണത്. 10-20 വർഷമായില്ലേ, വീര്യം കുറഞ്ഞിട്ടുണ്ടാവും. വീണ്ടും കൊണ്ടുവരാനുള്ള പണിയാ. അതിന് പറ്റിയൊരു ഡോക്ടർ മഹിയേയും കിട്ടിയിട്ടുണ്ട്. മറക്കൂല ഓന്റെ റിപ്പോർട്ട്.
ഇനി പരിശോധനയ്ക്ക് വേണ്ടി ഈ കയ്യും കാലും കാതും തലച്ചോറും നഷ്ടപ്പെട്ട ഈ കുട്ടികളൊന്നും കണ്ടിട്ട് നമുക്ക് പോകാനില്ലേ? ഈ നാട്ടിലെ അച്ഛനമ്മമാരുടെ കണ്ണീരിനൊന്നും മാപ്പില്ല, മാപ്പില്ല. ആരാ വരുന്നത്?
ഓ, അത് നമ്മൾ റഷീദ് മാഷല്ലേ? അല്ല മാഷേ, എന്താ ഈ വഴിയില്? നമസ്കാരം. ആ ശങ്കരേട്ടനുണ്ടല്ലോ. പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ, കുട്ടികളുടെ അമ്മ മരിച്ചപ്പോ വരാൻ കഴിഞ്ഞില്ല. കുട്ടികളുടെ വിവരം ഒന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാ. ഒരു ദിവസം നേരത്തെ പോന്നു.
ആ ഉണ്ണി ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ല. അമ്മ മരിച്ചു നോക്കുമ്പോ പോണില്ലാന്നാ പറഞ്ഞത്. എത്ര പറഞ്ഞിട്ടുണ്ട് കൂട്ടാക്കുന്നില്ലെന്ന്. ഇവിടെ ഞാനും കുട്ടികളും ഒക്കെ ഒറ്റക്കായി നോക്കുമ്പോ എന്നെയും കുട്ടികളെ നോക്കാൻ ആരും ഉണ്ടാകാന്ന് പറഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കോന്.
അവനെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണം. നല്ല പഠിക്കുന്ന കുട്ടിയാ. അവൻ എവിടെ ഇരുന്ന് പഠിക്കട്ടെ. അവൻ എവിടെ? അവൻ ഡിസ്പെൻസറി പോയതാ. കുട്ടികൾക്ക് മരുന്ന് വാങ്ങാൻ കാലത്ത് ഇറങ്ങിയതാ. കുട്ടികൾക്കുള്ള മരുന്ന് എത്തിയിട്ടുണ്ട്. ആ കണ്ണച്ചാ, നിങ്ങളാ സഞ്ചി കാറിലെടുത്താൽ ഞാൻ ആ റേഷൻ കടയിലെ.
ആ കുപ്പി ആ മൂലയിലുണ്ട്. കാത്ത് ആ പടിയിൽ ആ കിട്ടിയല്ലോ അല്ലേ? ആ.